ജീവനക്കാരുടെഅസംതൃപ്തി ഗൗരവമായിപരിശോധിച്ചു പരിഹരിക്കണമെന്ന് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. പൊതുതെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. സർവേ ഫീൽഡ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുതെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ജീവനക്കാരുടെ മേഖലയിൽ നിലനിൽക്കുന്ന അസംതൃപ്തികൾ അടിയന്തരമായി പരിഹരിക്കപ്പെടണമെന്ന് സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ ക്ഷാമബത്തയും കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർവേ ഫീൽഡ് സ്റ്റാഫ് അസോസിയേഷന്റെ അൻപത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം തൊടുപുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ യോഗത്തിൽ അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം D Binil, survey field staff association സംസ്ഥാന president C Sudhakaran Pillai, general secretary G Najeeb Kumar എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ കെ എസ് രാകേഷ് സ്വാഗതവും സംസ്ഥാന ട്രഷറർ I Sabeena നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ജീവനക്കാർ പങ്കെടുത്ത വിളംബര ജാഥയും തൊടുപുഴയിൽ നടന്നു.